എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ ദാ ഭയങ്കര ഒരുപാട് രസകരമായ സംഭവങ്ങൾ ഇങ്ങനെ ഓരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ വോട്ട് എണ്ണുന്ന ദിവസം ഇങ്ങനെ അടുത്തേക്ക് വരികയാണേ. അപ്പോ കുളം കലക്കി മീൻ പിടിക്കണമല്ലോ. അതായത് ഈ ജനങ്ങളുടെ ശ്രദ്ധ ഒന്ന് എങ്ങനെയും തെറ്റിച്ച് കിട്ടണം. എന്നിട്ട് വേണം മൊത്തത്തിൽ ഈ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്തി അഴിമതി നടത്തി വിഴുങ്ങാൻ മൊത്തം ഭരണം. അതിനാണ് ഇപ്പോൾ ബി ജെ പിക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ചെയ്യുന്ന പരിപാടി എന്താണെന്ന് കേട്ടാൽ നിങ്ങൾ പിന്നെ അത്ഭുതപ്പെടും. അതായത് ഇപ്പോ പെട്ടെന്ന് ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുത്ത് വന്ന് എണ്ണ വോട്ടെണ്ണുന്ന ദിവസം കൂടി അടുക്കുമ്പോഴേക്കിനും തീവ്രവാദികൾ വരാൻ തുടങ്ങി. ആ തീവ്രവാദികൾ കുറെ കാലം ഇത് കേട്ടിരുന്നില്ല. കാരണം എന്താ അറിയോ, തീവ്രവാദികളാണല്ലോ ഭരിക്കുന്നത്, പിന്നെ കേൾക്കൂലല്ലോ. അവരാണല്ലോ എല്ലാ കെട്ടുകഥ ഉണ്ടാക്കിയിരുന്നത്. അവരാണല്ലോ മുപ്പതിനായിരം മലയാളി സ്ത്രീകൾ ഈ സി സിയിൽ ചേർന്നു എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഏഹ് അപ്പോൾ ആ കെട്ടുകഥ ഉണ്ടാക്കുന്ന ആൾക്കാർ തന്നെയാണ് ഏറ്റവും വലിയ തീവ്രവാദികൾ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചൊക്കെ തീവ്രവാദികളുടെ കഥകളൊക്കെ ഒരു ബാലൻസിൽ ഇങ്ങനെ കണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ വോട്ടെണ്ണുന്ന ദിവസമായപ്പോഴേക്കിനും ഞാനിപ്പോ ഏതാണ്ട് ഒരു മൂന്നോളം സംഭ ഒരു വാർത്ത, ഇതൊക്കെ സംഭവിച്ചതാണെന്ന് എനിക്ക് വിശ്വാസമൊന്നുമില്ല, വാർത്തകൾ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് അവിടെ തീവ്രവാദി ഇറങ്ങി, ഇവിടെ തീവ്രവാദി ഇറങ്ങി. ഇപ്പോ ഇന്ന് വന്ന വാർത്ത നിങ്ങളാരെങ്കിലും വായിച്ചോന്നറിയില്ല. ആ ഓ അപസർപ്പക കഥനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ഭയങ്കര തീവ്രവാദി കഥ വന്നിരിക്കുകയാണ്. ആരും കേട്ടാൽ ഞെട്ടും. അപ്പൊ എന്താണ് ആ വാർത്ത എന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഓക്കെ, ഇതിൽ പറയുന്നത് എന്താ അറിയോ, ഇത് ഞാൻ കാണിക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ അത് ഇങ്ങനെ പേപ്പറാണ്. അപ്പൊ അതിലത്തെ വാർത്ത അങ്ങനെ വായിക്കുമ്പോൾ കാണിക്കാൻ പറ്റില്ലല്ലോ. ഇതിൽ പറയുന്നത് നാല് I S ഭീകരർ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ അറസ്റ്റിൽ, പിടിയിലായത് ശ്രീലങ്കൻ സ്വദേശികൾ. അപ്പോ സംഭവം എന്താ അറിയോ, ഇവര് വിമാനം ഇറങ്ങിയതാ. വിമാനം ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവര് തീവ്രവാദികളാണോ അല്ലേ എന്നൊക്കെ എങ്ങനെ മനസ്സിലാവുക? ഏ എങ്ങനെ മനസ്സിലാവും? കാരണം വിമാനത്തിൽ ഒരിക്കലും തീവ്രവാദികൾ വരില്ലല്ലോ. കാരണം അവരുടെ പിന്നെ മോദിനെ കൊല്ലാനും പാവം ഹിന്ദുക്കളെ കൊല്ലാനുള്ള ആയുധങ്ങളൊക്കെ വര വേണ്ടേ? അതൊക്കെ ആയിട്ടല്ലേ വരിക. വിമാനത്തിൽ വരാൻ പറ്റൂലല്ലോ, വിമാനത്തിൽ ചെക്കിംഗ് ഇല്ലേ? അപ്പോ വിമാനത്തിൽ വന്നിറങ്ങിയ ആൾക്കാര് സാധാരണ പോലെ ഒരു ബാഗും തൂക്കി വന്ന് നാല് പേര് ശ്രീലങ്കയിൽ നിന്ന്, ശ്രീലങ്കയിൽ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നു പോകുന്നു, ടൂറിസ്റ്റുകൾ വരുന്നു, എല്ലാം സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഈ നാല് പേര് എങ്ങനെയാണ് തീവ്രവാദിയാണെന്ന് മനസ്സിലായത് എന്നാണ് നമ്മൾക്ക് അത്ഭുതം തോന്നുക. പക്ഷെ അവിടെ താഴെ വാർത്ത എഴുതിയിരിക്കുന്നത് അഹമ്മദാബാദ് ഗുജറാത്ത്. ആ അത് ഗുജറാത്തിലെ സംഭവിക്കട്ടോ. ഗുജറാത്തിലാണ് ഇവിടെ ശല്യം. ഗുജറാത്തിലാണ് ഒരു കെട്ടുകഥ ഉണ്ടാക്കുന്നതെങ്കിൽ പിന്നെ വലിയ ശല്യം ഉണ്ടാവില്ല. കാരണം എന്താ അറിയോ, ഒക്കെ അവരുടെ ടീമുകളാണ് അവിടെ ഉള്ളത്. പക്ഷെ കേരളത്തിൽ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റൂല, കാരണം കേരളത്തിൽ ബി ജെ പി വേണ്ടേ. അപ്പൊ പറയുന്നത് നാല് I S ഭീകരർ, ഉം അത് ആദ്യം തന്നെ തീരുമാനിച്ചു I S ഭീകരാണെന്നുള്ളത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ പിടിയിലായി. ശ്രീലങ്കൻ സ്വദേശികളായ നാല് പേരെയാണ് ഗുജറാത്ത് ഭീകര സംഘ ഗുജറാത്ത് ഭീകര വിരുദ്ധ സ്ക്വാഡ് എ ടി എസ് പേര് കേട്ടാൽ തന്നെ ഞെട്ടും. വിമാനത്താവളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. എങ്ങനെ അവർക്ക് മനസ്സിലായി ഇത് ഇസീസ് തീവ്രവാദി എന്നുള്ളത്? വിമാനത്തിൽ വരുമ്പോൾ ഒരു പേനക്കത്തി പോലും വെക്കാൻ പറ്റൂല, കീശയിൽ ഒരു പേനക്കത്തി പോലും വെക്കാൻ പറ്റില്ല. അങ്ങനത്തെ സ്ഥലത്ത് തീവ്രവാദികൾ വന്നിറങ്ങി. എങ്ങനെ മനസ്സിലായി എന്നുള്ളതാണ് ഇപ്പൊ എനിക്ക് പിടികിട്ടാത്തത്. കാരണം എത്രയോ ആൾക്കാർ വന്നിറങ്ങുന്നു, ഈ നാല് നാല് പേരിനെ മാത്രം എങ്ങനെ മനസ്സിലായി? കാരണം മുസ്ലിം പേരുണ്ട്, മുസ്ലിം പേരുള്ളത് കാരണം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ചോദിക്കാനും പറയാനും പിന്നെ ആരും ഉണ്ടാവില്ലല്ലോ. എങ്ങനെ ചോദിക്കാനും പറയാം, ആര് ചോദിക്കും? ഇപ്പൊ ഒരു വോയിസ് ഇല്ലല്ലോ. നിരപരാധികളെ പിടിച്ച് ജയിലിൽ ഇട്ട് കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് പിന്നെ അവർ പിന്നെ ലൗഡ് സ്പീക്കറിൽ വിളിച്ചു പറയും ഞങ്ങൾ നിരപരാധികളാന്ന് വിളിച്ചു പറയും. ഇല്ലല്ലോ, അവർക്ക് പിന്നെ വോയിസ് ഇല്ല. പിന്നെ അവരെ പിടിച്ചിട്ടതിന്റെ ശേഷം ഇങ്ങനെ കഥകളോട് കഥകൾ, കഥകളോട് കഥകൾ ഇങ്ങനെ ഉണ്ടാക്കുക. ഞങ്ങൾ പാവം ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി നാല് ഇസീസ് ഭീകരന്മാർ ഇറങ്ങി. ഇസീസ് ഭീകരന്മാരുടെ പണി തന്നെ മുസ്ലിങ്ങളെ കൊല്ലലാണ്. അത് എത്രയോ തെളിവുകൾ ഞാൻ എന്റെ വീട്ടിൽ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ തെളിവ് കാണിക്കേണ്ട ആവശ്യമില്ല, വാർത്ത വായിക്കുന്ന ഒരാൾക്ക് തെളിവിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. വേൾഡ് മൊത്തം നടന്ന് മുസ്ലിങ്ങളെ കൊന്നത് ഇസീസ് ഭീകരന്മാരാണ്. എന്ന് മാത്രമല്ല, എപ്പോഴൊക്കെയാണ് ഇസ്രായേലിനും അമേരിക്കക്കും ആവശ്യം ആ സമയത്ത് അവരവിടെ ഓടിയെത്തും. ഗാസയിൽ എന്തുകൊണ്ട് ഓടിയെത്തിയില്ല? എന്താണ് ചോദിക്കുമ്പോൾ എന്താണ് മറുപടി പറയാത്തത്? ഗാസയിൽ ഇവർ ഈ ഇസിസ് തീവ്രവാദികൾ തീവ്രവാദികൾ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എന്തുകൊണ്ട് ഗാസയിൽ വരാഞ്ഞത്? എന്ന് മാത്രമല്ല, പോയിട്ട് ആക്രമിച്ചത് റഷ്യയിൽ. ഏഹ് റഷ്യ ആണെങ്കിലോ ഗാസയുടെ പാലസ്തീനി പാലസ്തീനികളുടെ ഒക്കെ ഭയങ്കര സുഹൃത്താണ്, അവരുടെ പോയിട്ട് ആക്രമിക്കുന്നത് എങ്ങനെയുണ്ട്? അപ്പൊ ഇനി കൂടുതൽ അതിപ്പോ ഈ ചാണകം തിന്നുള്ളവരോട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധ്യമല്ല. എന്നിട്ട് പറയാണ് ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഗുജറാത്തിൽ വന്നു. കാരണം ഹിന്ദുക്കളെ ഭയപ്പെടുത്തണം ഇപ്പോ. ഏഹ് എന്നാലേ ഇപ്പോ ഈ വഴി തെറ്റിക്കാൻ, ഈ ശ്രദ്ധ തെറ്റിക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പോ എല്ലാ ഹിന്ദുക്കളും ഉത്തരേന്ത്യയിലത്തൊക്കെ എല്ലാ ഹിന്ദുക്കളും ജാഗരൂകരാണ്. കാരണം ഇപ്പൊ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് തട്ടിപ്പ് നടത്തുന്ന അവർക്ക് നന്നായിട്ട് മനസ്സിലായിക്കണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്ന് ഇന്നിപ്പോ എത്ര തട്ടിപ്പ് നടത്തി? രാഹുൽ ഗാന്ധി വരെ പോയിട്ട് ഓരോ ബൂത്തിൽ, ഇപ്പൊ ഓരോ പ്രതിപക്ഷ നേതാവിന് എല്ലാ ബൂത്തിലും പോകാൻ പറ്റുമോ? എല്ലാ ബൂത്തിലും പോകാൻ പറ്റുമോ? എന്നിട്ട് പോലും രാഹുൽ ഗാന്ധി ഒരുവിധം ബൂത്തിലൊക്കെ പോയിട്ട് എന്താണ് സംഭവിച്ചതെന്നൊക്കെ അന്വേഷിക്കുന്നത്. കാരണം ഒരുപാട് സ്ഥലത്ത് തട്ടിപ്പ് നടത്തുകയാണേ, എന്ത് ചെയ്താലും കാര്യമില്ല. അപ്പോ അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളൊക്കെ ഇപ്പൊ വല്ല ജാഗരൂകരാണ് ഇവരുടെ തട്ടിപ്പിനെതിരെ. അപ്പൊ ഹിന്ദുക്കളുടെ ശ്രദ്ധ തെറ്റിക്കാനാണ്, പാവം ഹിന്ദുക്കളെ നിങ്ങളെന്താ കൊല്ലാൻ വരുന്നു, ശ്രീലങ്കയിൽ നിന്ന് നാലാൾ ഇറങ്ങിയിട്ടുണ്ട്, അവരാണെങ്കിൽ നാൽപ്പത് ലക്ഷം ഹിന്ദുക്കളെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പെടുത്താനുള്ള പരിപാടിയാണിത്. പിന്നെ അതിനുശേഷം വാർത്ത, ഈ വാർത്ത പറഞ്ഞ കോമഡി വാർത്ത തുടരുകയാണ്. തിങ്കളാഴ്ച അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ നാലു പേരെയും എ ടി എസ് അറസ്റ്റ് ചെയ്തു. പിന്നാലെ ചോദ്യം പിന്നാലെ ചോദ്യം ചെയ്യലിനായി രഹസ്യ കേന്ദ്രത്തിലേക്ക്. കണ്ടേ, ഇനി അവരെവിടെ പോയി തന്നെ അറിയില്ല, അവർക്കൊരു വോയിസ് ഉണ്ടാവില്ല. അവരവിടെ പറയുന്നുണ്ടാവും ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾ ഇന്ത്യ ചുറ്റി കാണാൻ വന്നതാണെന്നോ ബന്ധുക്കളെ കാണാൻ വന്നതാണെന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ നമ്മൾക്ക് തരുന്ന വാർത്ത എന്തായിരിക്കും? ഇവരിതാ വന്നിട്ട് ഇവരെങ്ങനെ ആക്രമിക്കുന്ന എനിക്ക് മനസ്സിലാവാത്തത്. ഇവർക്ക് ഇവർക്കുള്ള ആയുധം എവിടെ നിന്ന് കിട്ടും?
ഏഹ് ഇവർക്ക് ആയുധം എങ്ങനെ കിട്ടും? എന്ന് മാത്രമല്ല, ഇവരുടെ കണ്ടാൽ തന്നെ ഇസീസ് ഭീകരവാദികളാണ്, ആരും തന്നെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ എന്ന രൂപത്തിലുള്ള ആൾക്കാരാണ്. കുറച്ച് താടിയൊക്കെ ഉണ്ട്, പിന്നെ മുസ്ലിം പേരുണ്ട്. മനസ്സിലായില്ലേ? ഇസീസ് തീവ്രവാദികൾ എപ്പോഴും ആക്രമിക്കുക, മുസ്ലിം പേരുണ്ടാവും, പിന്നെ താടി ഉണ്ടാവും. മനസ്സിലായില്ലേ? ഈ റഷ്യയിൽ ആക്രമണം നടത്തിയ ആൾക്കാരുടെ കോലം കണ്ടില്ലൊക്കെ താടിയുണ്ട്. എന്താ വെച്ചാൽ ഈ ഇസ്രായേലി ചാരസംഘടനകൾ അങ്ങനത്തെ ആൾക്കാരാണ് തിരഞ്ഞെടുക്കുക, വല്ല പാവപ്പെട്ടവർ. പക്ഷെ ഇത് ഉറപ്പായിട്ടില്ല, ഇതൊന്നും യാതൊരു കൺഫർമേഷനും ഇല്ല കേട്ടോ. ഇത് ജസ്റ്റ് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടു, അത്രേ ഉള്ളൂ എന്നിട്ട് പറയണ ഒരു കഥ. അതൊക്കെ നമുക്കറിയാം, റഷ്യയിൽ നടന്ന സംഭവമൊക്കെ നമുക്കറിയാവുന്നതാണ്, ഏത് രൂപത്തിലാണ് ഈ ജോലിയും കൂലിയില്ലാത്ത കുറെ മുസ്ലിം പേരുള്ളവരെ പറ്റിച്ചതെന്നുള്ളത്. പക്ഷെ ഇവിടെ ഇത് തെളിവ് പോലില്ല, ഇവര് ഇന്ത്യയിൽ വന്ന് ചുറ്റിക്കാണാനൊക്കെ ആയിരിക്കുള്ളൂ. അപ്പൊ ഇതാണ് അവസ്ഥ. അവരെ പിടിച്ച് അകത്തിട്ടു, പിന്നെ രഹസ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യും. അതുവരെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, ചോദ്യം ചെയ്യല്ലോ, ഏഹ് ചോദ്യം ചെയ്യാതിരിക്കൂലല്ലോ. അവരെ ഫോട്ടോ ഒക്കെ ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് ഈ മാതൃ മാതൃഭൂമിയിൽ പോയിട്ട് നോക്കിയാൽ കാണാം. അപ്പൊ ഇങ്ങനെ ഇത്രയുള്ളൂ വാർത്ത. ഇവിടെ പിന്നെ എന്താണ്, I P L മത്സ I P L മത്സരത്തിനിൽ മത്സരത്തിനായി മൂന്ന് ടീമുകൾ അഹമ്മദാബാദിൽ എത്താനിരിക്കുകയാണ്. I S ഭീകരർ നാല് നാല് പേർ വിമാനത്താവളത്തിൽ നിന്ന് പിടിയാകു പിടിയിലാകുന്നത്. ഏയ് കടക്കായി I P L മത്സരേ. I P L മത്സരം എല്ലാ വർഷവും നടക്കുന്നുണ്ട്, എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട്. പക്ഷെ ഗുജറാത്തിൽ വരട്ടെ, നമുക്ക് അപ്പൊ പോയിട്ട് ആക്രമിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കായിരുന്നവര്. എങ്ങനെയുണ്ട്? ഏഹ് അങ്ങനെ I P L മത്സരത്തിൽ കുറെ ക്രിക്കറ്റർമാരനെ വധിക്കാനുള്ള പരിപാടി ആയിരുന്നു എന്നാണ്. ഇതൊക്കെ ഈ കഥകൾ എവിടെ നിന്ന് കിട്ടിയെന്നും ചോദിക്കരുത്. പിന്നെ അവർ പിന്നെ ഈ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്, എന്നാൽ ഇവർ എന്തിനാണ് എത്തിയതെന്നോ ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നോ വ്യക്തമല്ല. പിന്നെ എങ്ങനെ മനസ്സിലായി ക്രിക്കറ്റർമാരുടെ കൊല്ലാനാന്ന്? അല്ലേ? ഈ ജാതിയിലുള്ള ഓരോ വാർത്തയും നിങ്ങൾക്ക് ഡെയിലി ഈ ഗുളിക തിന്നൂലേ, ഒരു ദിവസം മൂന്ന് നേരം, അതുപോലെ ഇനി തീവ്രവാദി കഥകളുടെ ഒരു പ്രളയമായിരിക്കും. കാരണം വോട്ട് എണ്ണുന്ന ദിവസം ഒന്ന് കൊളമാക്കണം, അതിനു വേണ്ടിയിട്ട്. ഏഹ് ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത് എന്താ അറിയോ? ഈ കെട്ടുകഥകൾ നമ്മൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേട്ട് കേട്ട് മടുത്തതാണ്. പക്ഷെ എന്താണ്, തീവ്രവാദി കഥ ഉണ്ടാക്കി കഴിഞ്ഞാല് നമ്മളെന്തെങ്കിലും പറഞ്ഞാല് നമ്മളെ പിടിച്ച് തീവ്രവാദിയാക്കും. അപ്പൊ പേടിച്ചിട്ട് ആരും മിണ്ടൂല. സത്യത്തിൽ എത്ര കഥകൾ, എന്നിട്ട് അവസാനം പിടിക്കുന്നതോ ഒരു ആർ എസ് എസ് ഭീകരനായിരിക്കും. അപ്പൊ എന്തായി, ആ മാനസിക രോഗി, അത് മാനസിക രോഗിയാണ് പറയും. ഏഹ് ഒരു സർട്ടിഫിക്കറ്റും കൊടുക്കും. അതേസമയം അത്രയും ദിവസം ഒരു നിരപരാധിനെ പിടിച്ചിട്ട് ഇസീസ് ഭീകരവാദികളുമായിട്ട് ഇയാൾക്ക് ഇരുപത്തിനാല് സിം കാർഡിൽ ബന്ധമുണ്ടായിരുന്നു, കാശ്മീരിൽ നിന്നൊരു ഫോണ് വാങ്ങി, കേരളത്തിൽ നിന്നൊരു ബോംബ് വാങ്ങി, അഫ്ഗാനിസ്ഥാനിലൊരു സമ്മേളനത്തിൽ പങ്കെടുത്തു, പാകിസ്ഥാനിൽ പോയിട്ട് അവിടുത്തെ പ്രസിഡന്റിനെ കണ്ടിട്ടാണ് ഇന്ത്യ നമുക്ക് നശിപ്പിക്കണം എന്ന് പറഞ്ഞ് വലിയ കഥ ആയിരിക്കും. അവസാനം കാണാൻ നിരപരാധി. അപ്പൊ എന്തായി? ഒന്നുമില്ല. അപ്പൊ പിന്നെ ഈ ആർ എസ് എസ് ഭീകരൻ എന്തായി? ഞാൻ മാനസിക രോഗിയായി. ഇങ്ങനെയാണ് എല്ലാ കഥകളിലും ഉള്ളത്. അത് കേട്ട് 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 നമ്മൾ മടുത്തിക്കണ്. അതിന് ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അതായത് ആദ്യമായിട്ട് കാണിക്കണം. അവിടെ അവിടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇവിടെ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടൊക്കെ വായിച്ചാൽ മതി, കാരണം അത് പിന്നെ ബുദ്ധിമുട്ടാണ്. ഈ ഫോട്ടോകളൊക്കെ ശ്രദ്ധിക്കണ്ടോ, ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം കാര്യം, സംഗതി ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഓക്കെ, അതിൽ ആദ്യം തന്നെ പറയാനുള്ളത് എന്താ അറിയോ, ഇതെങ്ങോട്ടാ പോണത്? ആ ഒരു മിനിറ്റ്. ആ ഇവര് ഈ വക വാർത്തകളെ കുറിച്ച് ഒന്നും പറയില്ല. എന്താ സംഭവം എന്നറിയോ? ഇതിപ്പോ ഇന്ന് വന്നൊരു വാർത്തയാണ്, അഞ്ച് മിനിറ്റ് മുമ്പൊക്കെ വന്ന വാർത്തയാണ്. എന്താ പറയുന്നത്? പാകിസ്ഥാനിലത്തെ ചാരസംഘടനയ്ക്ക് വേണ്ടിയിട്ട് ചാരപ്രവർത്തനം നടത്തുകയാണ് ഒരാള്. മൂപ്പർക്ക് താടിയില്ല, മുസ്ലിം പേരുമില്ല. മൂപ്പരുടെ പേരെന്താ അറിയോ? പിന്നെ എന്താണ്, ഖുഫിയ ജാൻകാരി പാകിസ്ഥാൻ വേണത് ജാസൂസ് കർനെ വാല മർച്ചന്റ് നേവി കർമ്മചാരി ആ റാം സിംഗ്, റാം സിംഗ് എന്നാണ് മൂപ്പരുടെ പേര്. ഏഹ് ശ്രീരാമന്റെ പേരൊക്കെ ഉണ്ട്. മൂപ്പരാണ് റാം സിംഗ്. അങ്ങനെ മൂപ്പരനെ പിന്നെ അറസ്റ്റ് ചെയ്തു. ഈ പിന്നെ എന്താണ് ഈ ഇതുണ്ടല്ലോ ഷിപ്പ്, വലിയ യുദ്ധക്കപ്പൽ ഇന്ത്യയുടെ, അതിന്റെ രഹസ്യങ്ങളൊക്കെ ഇങ്ങനെ ചോർത്തി കൊടുക്കുക പാകിസ്ഥാൻ ചാരസംഘടനയ്ക്ക്. പിടിക്കപ്പെട്ടപ്പോ എന്തായി? ആ അതേ, പിന്നെ ഹണി ട്രാപ്പാണ്, ഹണി ട്രാപ്പാണ്, ഇസിസ് ബന്ധമൊന്നുമില്ല, ഒരു ബന്ധമില്ല, മൂപ്പര് ഒറ്റക്കാണ്, ഹണി ട്രാപ്പാണ് എന്നുള്ള ഒരു വാർത്ത കണ്ടല്ലേ. പേര് മാറിയാല് താടിയില്ലെങ്കിൽ മൊത്തം വാർത്ത ആ കിടക്കണ്. പിന്നെ അതേപോലെ തന്നെ ഒരു മിനിറ്റ്, ഒരു ഇതല്ല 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 ഓ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ആകെ പ്രശ്നമാണല്ലോ. ആ ഇല്ല, അത് ഇട്ടിട്ടില്ല. ഓക്കെ, പിന്നെ മറ്റൊരു ആ പിന്നെ മറ്റൊരു വാർത്ത എന്താണ്? Bharuch man working as spy for Pakistan arrested. അല്ലേ, എങ്ങനെയുണ്ട്? ബറൂച്ച് ബറൂച്ച് എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു വ്യക്തി, ഇന്ത്യയിലുള്ള സ്ഥലമാണ് ബറൂച്ച്. മൂപ്പരുടെ പേരെന്താ അറിയോ? പ്രവീൺ മിശ്ര. ഏഹ് പ്രവീൺ മിശ്ര എന്നാണ് പേര്. താടിയില്ല, മുസ്ലിം പേരുമില്ല. അപ്പൊ മൂപ്പര് ചെയ്ത പരിപാടി എന്താന്ന് വെച്ചാല് ഹൈദരാബാദിലുള്ള ഒരു ഒരു മാനുഫാക്ചറിങ് കമ്പനിയുടെ, അതായത് രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്, ഭയങ്കര ടോപ്പ് സീക്രട്ടാണ് കമ്പനി. കാരണം ഇന്ത്യയുടെ സൈനികർക്ക് വേണ്ടിയിട്ട് മിസൈൽ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിന്റെ രഹസ്യങ്ങളാണ് മൂപ്പര് പാകിസ്ഥാന് ചോർത്തി കൊടുക്കുന്നത്. എന്താ രാജ്യസ്നേഹം, ഒന്നും പറയണ്ട. ഇങ്ങനത്തെ രാജ്യസ്നേഹം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറെ ശത്രുവിനെ തെരഞ്ഞു പോകേണ്ട ആവശ്യം തന്നെ ഇല്ല. അങ്ങനെ അതൊരു വാർത്ത. ഇതൊന്നും ഇവർ പറയില്ല കേട്ടോ. ഇവർ പറയാൻ എന്താ അറിയോ? കുറെ നിരപരാധികളെ പിടിച്ചിട്ട് കുറെ കഥ ഉണ്ടാക്കും. നമുക്കറിയില്ലേ കേരളത്തിൽ തന്നെ എത്ര ആൾക്കാർ, ഇപ്പൊ മദനി ഉൾപ്പെടെയുള്ള ആൾക്കാർ നിരപരാധികളാണ്. എത്ര വർഷ ജയിലിലിടുന്നത്. വിചാരണ വിചാരണ വിചാരണ, ഒടുക്കത്തെ വിചാരണ, അവസാനിക്കാത്ത വിചാരണ, ഏഹ് അവസാനിക്കാത്ത വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടോ വർഷങ്ങൾ ഇങ്ങനെ കടന്നു പോകണം. എത്ര ആൾക്കാർ ഇത് മദനി മാത്രമല്ല, എത്രയോ നിരപരാധികളെ തടിയന്റെ വീടാ നസീർ അത് എത്ര വർഷം വരണ ജയിലിൽ അവസാനം നിരപരാധിയാണ്. കാരണം ആ ഈ പിടിക്കുന്ന സമയത്ത് ഭയങ്കര കെട്ടുകഥയും ഭയങ്കര വാർത്തകൾ ഉണ്ടാക്കും. ആ സംഗതിയാണ് ഇപ്പൊ ചെയ്യുന്നത്. എന്തായാലും പിന്നെ ഈ വക കാര്യങ്ങൾ അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. പിന്നെ ഇപ്പൊ നിങ്ങൾ കുറെ ഫോട്ടോ കണ്ടല്ലോ, ഒരു പഞ്ചാബി പോലീസ് ഓഫീസറുടെ ഫോട്ടോ കണ്ടല്ലോ, ഏഹ് അത് ഞാൻ കാണിച്ചല്ലോ ഇപ്പൊ. അപ്പൊ അയാളുടെ പേരാണ് പിന്നെ ദാവേന്ദർ സിംഗ്, മൂപ്പരെ പേര് ദാവേന്ദർ സിംഗ് എന്നാണ്. നിങ്ങളിത് കേട്ടിട്ടുണ്ടാവും, പക്ഷെ മറന്നിട്ടുണ്ടാവും. ദാവേന്ദർ സിംഗിന്റെ പരിപാടി എന്താ അറിയോ? നിങ്ങൾ കേട്ടാൽ തന്നെ ഞെട്ടും. കാരണം ദാവേന്ദർ സിംഗ് പിന്നെ മുസ്ലിം അല്ലാത്തത് കൊണ്ട് മുപ്പ് അല്ലാത്തത് കൊണ്ടും പിന്നെ മോദിയുടെയും അമിത്ഷായുടെ സുഹൃത്തായത് കൊണ്ടും പിന്നെ മൂപ്പർക്ക് യാതൊരു കേസ് പോലില്ല. മൂപ്പർ ചെയ്ത പരിപാടി എന്താ അറിയോ? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, എന്നാലും നിങ്ങളുടെ ഓർമ്മ ഒന്ന് പുതുക്കിത്തരാം. അതായത് ഈ പാർലമെന്റ് ആക്രമണം ഉണ്ടായല്ലോ, ഏതൊക്കെ കുറെ തീവ്രവാദികൾ വന്നിട്ട് അത് അപ്പോ അതിൽ ഉള്ള ഒരാളാണ് അഫ്സൽ ഗുരു. ഏഹ് അഫ്സൽ ഗുരു പറഞ്ഞിട്ടൊരാൾ, അത് തീവ്രവാദിയാണ്, തീവ്രവാദിയാണെന്ന് ഇവർ പറയുന്നു. അങ്ങനെ പക്ഷെ അയാൾ പറഞ്ഞത് എന്താ അറിയോ? അയാൾ പറഞ്ഞത് ഈ ദാവേന്ദർ സിംഗിന്റെ ദാവീന്ദർ സിംഗിന്റെ പേരാണ് അയാളെടുത്ത് പറഞ്ഞത്. അയാൾ പറഞ്ഞത് എനിക്ക് ഒരുപാട് തീവ്രവാദികളെ പാകിസ്ഥാനിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പിന്നെ ഈ ദാവേന്ദർ സിംഗ് അത്ര പറഞ്ഞത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. മോദി അമിത്ഷായുടെ കറുത്ത സുഹൃത്തായിട്ടുള്ള ഒരു വലിയ പോലീസ് ഉദ്യോഗസ്ഥൻ ആണ് തീവ്രവാദി ഒരു തീവ്രവാദിയോട് പറയുന്നത് നീ കൂടുതൽ തീവ്രവാദികളെ കൊണ്ടുപോകാ. കാരണം അപ്പൊ ഇതാണ് ഇവരുടെ പദ്ധതിയാണ്, തീവ്രവാദികളെ കൊണ്ടുവന്നിട്ട് ഇവിടെ ആക്രമണം നടത്തിക്കുക, നടത്തി നടത്തിച്ചതിന് ശേഷം പിന്നെ അവരൊക്കെ പിടിച്ച് ജയിലിലിട്ടാൽ പിന്നെ അവർക്ക് വോയിസ് ഉണ്ടാവില്ലല്ലോ, പിന്നെ അവിടെ ഇട്ട് കൊല്ലേ എന്ത് വേണം ചെയ്യാലോ. അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ അഫ്സൽ ഗുരുവോട് പറഞ്ഞു എന്നാ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു തീവ്രവാദിനെ തൂക്കിക്കൊന്നില്ലേ? തീവ്രവാദി പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കഥകൾക്കനുസരിച്ചാണല്ലോ തീവ്രവാദി നമ്മൾ പറയാ. പക്ഷെ ആ ആ ആളെന്താ ഇവരുടെ പേര്, ആ ആ ആള് പോലും പറഞ്ഞത് ഈ ആളുടെ പേരാണ്. മാത്രമല്ല അയാൾ പറഞ്ഞത് ഞാൻ ആക്രമണത്തിന് വേണ്ടി വന്നൊന്നല്ല, ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നിരപരാധികളെ പിടിച്ച് അകത്തിട്ടിരിക്കുകയാണേ. എന്നിട്ട് ഓരോ എന്നിട്ട് ചെയ്യുന്നതൊക്കെ ഇവരുടെ ആൾക്കാർ തന്നെ ആയിരിക്കും, ഹിസ്ബുളും അതും ഇതും എന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ ഈ ഈ പഞ്ചാബി പാകിസ്ഥാനി ചെയ് ഈ പഞ്ചാബി ആയിട്ടുള്ള ഈ പോലീസ് ഓഫീസർ ഉണ്ടല്ലോ, ഈ അമിത്ഷാ മോദിയുടെ സുഹൃത്ത്, അയാൾ ചെയ്ത പരിപാടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് പിന്നെ അയാൾ കുറെ തീവ്രവാദികളെ കൊണ്ടുവരിക, വേറൊരു അവസരത്തിൽ തീവ്രവാദികളെ കൊണ്ടുവരികയായിരുന്നു പാകിസ്ഥാനിൽ നിന്ന് സ്വന്തം വണ്ടിയിൽ. അപ്പൊ പോലീസ് ഓഫീസറൊക്കെ വണ്ടിയാണെങ്കിൽ അവർ സംശയിക്കില്ലല്ലോ. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, അവിടുത്തെ കുറെ സൈനിക പോസ്റ്റ് ഉണ്ടാവില്ല, അവിടെ ചെക്ക് ചെയ്തപ്പോണ്ട് കുറെ ഈ ഇന്ത്യൻ പോലീസ് ഓഫീസറെ കൂടെ ഉണ്ട് കുറെ ഈ ഇങ്ങനെ മറ്റേ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്നു. അപ്പൊ എന്താ അത് ചോദിച്ച് സംസാരിച്ച് അന്വേഷിച്ച് നോക്കുമ്പോ ഫുള്ള് ഇന്ത്യയിൽ ആക്രമണം നടത്താൻ വേണ്ടി കൊണ്ടുവരിക തീവ്രവാദികളെ. എങ്ങനെയുണ്ട്? ആരാ കൊണ്ടുവരുന്നത്? കൊണ്ടുവരുന്നത് ഏതെങ്കിലും മുസ്ലിമാണോ? അല്ല, ഈ ആളാണ്. ഈ ഒരു പഞ്ചാബി മോദിയുടെ അമിത്ഷായുടെ സുഹൃത്താണ് ഈ കൊണ്ടുവരുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്താണ്, അയാൾക്ക് ഒരു ദിവസം പോലും ജയിലിൽ കിട്ടിയില്ല. നിരപരാധികള് മുപ്പത് കൊല്ലം ജയിലിൽ കിടക്കുക, ഏഹ് പക്ഷെ അപരാധി അപരാധിക്ക് ഒരു ദിവസം പോലും ജയിലില്ല. കാരണം എന്താണ്? ഇവരുടെ നാടകത്തിന്റെ തിരശീല പൊളിഞ്ഞു, അത് കാരണം. അപ്പൊ ആ വാർത്തയാണ് ഇവിടെ പറയുന്നത്. ജമ്മു ഉം, ആ മൂപ്പര് എന്താ ചെയ്യുന്നത്, പ്രൈവറ്റ് വണ്ടിയില് ജമ്മു ജമ്മു ശ്രീനഗർ ഹൈവേ, അവിടെ ഒരു ഹൈവേ ഉണ്ട് അത്ര, ജമ്മു ശ്രീനഗർ ഹൈവേ, അതുവഴി ഈ ഹിസ്ബുൾ മുജാഹിദിന്റെ പോരാളികളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക. കാരണം എന്നിട്ട് വേണം ഓരോ സ്ഥലത്തും നിങ്ങൾ പോയി ആക്രമിക്കുന്ന് പറഞ്ഞിട്ട് അതിലെ പദ്ധതി, ഇയാൾ പദ്ധതി ഇടുമ്പോ ഇയാൾ വെറും ഒരു എന്താ പറയാ ഒരു കാലാൾപ്പട മാത്രമാണ്. ഇതിന്റെ തലപ്പത്തിരിക്കുന്നത് അമിത്ഷാ മോദിയൊക്കെയാണ്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പോ അവരോട് ആക്രമിച്ചു കഴിഞ്ഞാൽ കണ്ടോ ഹിന്ദുക്കളെ കണ്ടോ, നിങ്ങളതാ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, ഞങ്ങൾ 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 അന്നേ പറഞ്ഞില്ലേ, ഇപ്പൊ സത്യായില്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതിനുള്ള നാടകം കളിക്കുന്നത് എങ്ങനെയാണ്? അതിന് ഇവർ തന്നെ പദ്ധതി ഒരുക്കുക, ഈ സംഘീഭീകരന്മാർ തന്നെ പദ്ധതി ഒരുക്കുക, അവർ തന്നെ തീവ്രവാദികൾ കൊണ്ടുവരിക, അവർ തന്നെ തീവ്രവാദികൾക്ക് ആയുധം കൊടുക്കുക. എങ്ങനെയുണ്ട്? എന്നിട്ട് ഇന്ത്യനെ നശിപ്പിക്കുക. ഏറ്റവും വലിയ രാജ്യദ്രോഹികൾ ആരാ? ഈ സംഭവം ഇത് നടന്ന സംഭവമാണല്ലോ, ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞതാണല്ലോ. ഇത് കണ്ടിട്ടും നിങ്ങൾ മിണ്ടാതിരിക്കാണ് കുഴപ്പമില്ല. പക്ഷെ ഇത് ഈ വാർത്ത നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ആരാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹി എന്ന് നിങ്ങൾക്ക് നിമിഷ നേരം കൊണ്ട് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പൊ ആരാണ് നിങ്ങൾ പറയും? ഇയാൾ കൊണ്ടുവരുമ്പോഴാണ് പിടിക്കപ്പെട്ടത്. പക്ഷെ അയാൾക്കെതിരെ ഒരു കേസുമില്ല. കാരണം എന്താണ്? അയാളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അമിത്ഷാ മോദിയാണ്. അതാണ് സംഭവം. പിന്നെ മറ്റൊരു സംഭവം ഉണ്ടല്ലോ, കർക്കറെ കർക്കറെ പറഞ്ഞ ഒരു വളരെ സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസറിനെ പിന്നെ തീവ്രവാദികൾ കൊന്നു പറഞ്ഞിട്ടൊരു സംഭവം നമ്മൾ കേട്ടല്ലോ. നല്ല ഒന്നാം തരം കെട്ടുകഥ. ഉം ആ കെട്ടുകഥയുടെ രഹസ്യം അന്നേ നമുക്കൊക്കെ അറിയാം. പക്ഷെ എന്താ വെച്ചാൽ ആർക്കും പറയാൻ പേടി, കാരണം പറഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ ആകുന്നുള്ളേ. അപ്പൊ സംഭവം എന്താ അറിയോ, ആ കർക്കരെ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനെ ഒരു ആർ എസ് എസ് പോലീസുകാരനാണ് വെടിവെച്ചത്. പോയിന്റ് ബ്ലാങ്കിൽ നിന്ന് പോയിന്റ് ബ്ലാങ്കിൽ നിന്നാണ് വെടിവെച്ച് കൊന്നത്. ഞാനതിന്റെ ചെറിയൊരു ഇത് കാണിച്ചു തരാം. ആ മറ്റേ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഒരു ഒരു മിനിറ്റ് നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ ആ സംഗതി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കാരണം ഇതിലിടാൻ ഞാൻ മറന്നതാണ്. മീഡിയ സോഴ്സ്, ഓക്കെ, ബ്രൗസ്, ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം, അധികം വൈകാതെ. ഇതാ ഇവിടെ എത്തി. ഓക്കെ ഓക്കെ,
ചെയ്യപ്പെട്ടത്. പോലീസ് റിപ്പോർട്ടുകൾ പ്രകാരം ആ, ഈ ചെയ്യപ്പെട്ടത് പോലീസ് റിപ്പോർട്ടുകൾ പ്രകാരം ആ, ഈ അജ്മൽ കസബ് ഉൾപ്പെടെയുള്ള
ഒരു മിനിറ്റ് ഇത് സ്റ്റോപ്പ് ആക്കട്ടെ. ഓക്കെ, അത് ഞാൻ അത് ജസ്റ്റ് കുറച്ച് ശബ്ദം വന്നിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോ ഒരു കേരളത്തിലെ ഒരു S D P S D P ഐയുടെ നേതാവ് സംസാരിക്കുകയാണ്. മൂപ്പർ പറഞ്ഞ സത്യമാണ്, കാരണം ഈ വാർത്തകളൊക്കെ ഞാൻ ഫോളോ ചെയ്തതാണ്. അതായത് ഈ കർക്കറിനെ ഒരു ആർ എസ് എസ് തീവ്രവാദിയായിട്ടുള്ള ഒരു പോലീസുകാരൻ, അയാളാണ് ഇങ്ങനെ കഴുത്തിന്റെ അവിടെ വെച്ചിട്ടാണ് വെടിവെച്ചിട്ട് ഇങ്ങനെ ഇതിൽ കൂടെ തുളഞ്ഞു പോയത്, അത്രയും അടുത്ത് വെച്ചിട്ടാണ് വെടിവെക്കുന്നത്. അപ്പൊ കർക്കറിനെ കൊന്നത് പോലും ആർ എസ് എസ് ഭീകരന്മാരാണ്. കാരണം എന്താണ്, ഈ പ്രഗ്യാ സിംഗ് ഠാക്കൂറിനൊക്കെ വലയിലാക്കിയത് കർക്കറയാണ്. അപ്പൊ ഈ ആർ എസ് എസ്സുകാരുടെ പദ്ധതി മഹാത്മാഗാന്ധിനെ കൊന്ന അതേപോലെ തന്നെ ഒരു ആസൂത്രിത ഗൂഢ പദ്ധതി ഇട്ടിട്ടാണ് കർക്കറിനെയും കൊന്നത്, മഹാത്മാഗാന്ധിനൊക്കെ കൊന്നത്. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കണ ഈ ഒരു നേതാവ്, എസ് ഡി പി ഐ നേതാവ് കേട്ടു നോക്കാം.
ചെയ്യപ്പെട്ടത് പോലീസ് റിപ്പോർട്ടുകൾ പ്രകാരം ആ, ഈ അജ്മൽ കസബ് ഉൾപ്പെടെയുള്ള തീവ്രവാദികളെ പിടി- പിടിക്കാൻ പോയ സമയത്ത് അവരുടെ വെടികൊണ്ട് ആണ് കൊല ചെയ്യപ്പെട്ടത് എന്നാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായ ആദ്യത്തെ വിവരം. പക്ഷെ ഇന്ന് കോടതിയിൽ ആ കേസ് നടക്കുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടത് ഈ തീവ്രവാദികളുടെ വെടികൊണ്ടിട്ടല്ല, അദ്ദേഹത്തെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊന്നാണെന്നുള്ള തെളിവുകളാണ് കോടതിയിൽ ഇന്ന് മുന്നോട്ട് വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യനെ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തിയിട്ട് കഴുത്തിൽ വെടിവെച്ചിട്ട് ആ വെടിയുണ്ട് അദ്ദേഹത്തിന്റെ ഷോൾഡറിൽ കൂടി പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ടാണ് കൊല ചെയ്യപ്പെട്ടതെന്ന് പറയുന്നത്. ആ കൊലയ്ക്കകത്ത് ആർ എസ് എസിന്റെ നേതാക്കന്മാർക്ക് ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ് ഈ രാജ്യത്ത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്താകമാനം സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്യാൻ കഴിയുന്ന ഒരു സംസ്ഥാനത്തിന്റെ ഭീകരവാ ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ തലവനെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലാൻ കഴിയുന്ന ഒരു സന്നാഹമായി ഇവിടുത്തെ ബി ജെ പിയും ആർ എസ് എസും മാറിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ നിൽക്കുക. അതുകൊണ്ട് നമ്മളിവിടെ കൂടിയിരിക്കുമ്പോഴുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. ആളുകളെ വിഭജിക്കാൻ ശ്രമിക്കുന്ന ഒരു സമയത്ത് ഒന്നിച്ചിരിക്കാനും ഒന്നിച്ചു പ്രവർത്തിക്കാനും ഈ ഒരുമയുടെ, ഈ സ്നേഹത്തിന്റെ സന്ദേശമായ മൂവർണ്ണ കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഒരുമയുടെ പാതയിലേക്ക് വീണ്ടും നയിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ആ കൂട്ടായ്മയിൽ തൃശ്ശൂരിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള എല്ലാ സന്തോഷവും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സത്യം പറഞ്ഞാലേ ഇത് ഈ നേതാവ് എസ് ഡി പി ഐ ആണോ അല്ലേ എന്നൊന്നും എനിക്കറിയില്ല. എനിക്കിപ്പോ കിട്ടിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കുമെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കോമന്റ് ബോക്സിൽ ഇടുക. മനസ്സിലായില്ലേ? അപ്പൊ മൂപ്പര് പറഞ്ഞ നിങ്ങൾ കൃത്യമായിട്ട് കേട്ടല്ലോ. ഏഹ് അതായത് ഇതാണ് അവസ്ഥ ഇന്ത്യയിലെ കെട്ട് കഥകൾ. മുസ്ലിം പേര് വെച്ച് മുസ്ലിങ്ങൾക്കെതിരെ എന്ത് കെട്ടുകഥ ഉണ്ടാക്കിയാലും അതൊക്കെ വിശ്വസിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ ഉള്ള ഒരു നാടാണിത്. മനസ്സിലായില്ലേ? അപ്പോ ഈ രൂപത്തിലാണ് ഇവരുടെ കഥകൾ വരുന്നത്. ഇനി നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം. ഇപ്പൊ ഇതൊക്കെ നിങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? ആരാണ് ഏറ്റവും വലിയ ഭീകരവാദികൾക്ക് ഇന്ത്യയിൽ നിന്നും ആർക്കും ആരാന്നാണ് നിങ്ങൾക്ക് തോന്നിയത്? ഈ ആർ എസ് എസ് ഭീകരന്മാർ തന്നെ. വേറെ ആരാണ് സ്ഫോടനം നടത്തുന്നത്? വേറെ ആരാണ് ആൾക്കാരെ വെറുതെ നടന്ന് അടിച്ചു കൊല്ലുന്നത്, ബീഫ് തിന്നില്ല എന്നൊക്കെ പറഞ്ഞ് കൊല്ലുന്നത് വേറെ ആരാണ്? ആരുമില്ല. ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് ആരാണ്? ആരുമില്ല. ഈ സംഘി ഭീകരന്മാർ തന്നെയാണ്. എന്നിട്ട് പിടിച്ച് ജയിലിലിട്ടതോ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ആൾക്കാരനെ. അവർ ഇന്നേ വരെ ഒരു സ്ഫോടനം നടത്തിയിട്ടില്ല, ആക്രമിച്ചിട്ടില്ല. ഇങ്ങോട്ട് ആക്രമിച്ചാൽ അങ്ങോട്ടും ആക്രമിക്കും, അത് ചെയ്തിട്ടുണ്ട്. അല്ലാതെ വെറുതെ പോയിട്ട് ആർ എസ് എസ്കാരനെ ആക്രമിച്ചിട്ടൊന്നുമില്ല അവര്. ഇതാണ്. അപ്പൊ ഭീകരന്മാർ ഭരിക്കുമ്പോ പിന്നെ മറ്റുള്ളവർക്ക് ജീവിക്കാൻ പറ്റൂലല്ലോ. അതാണ് സംഭവം. ഇനി ഈ ഒരു വോട്ട് എണ്ണുന്ന ദിവസം തന്നെ അടുത്തോണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പൊ നമ്മുടെ പോയിന്റ്. അപ്പൊ ഈ വോട്ട് എണ്ണുന്ന ദിവസം ഇങ്ങനെ അടുത്തോണ്ടിരിക്കുമ്പോ ഇനി മഴയത്ത് തവള ഇറങ്ങുമല്ലോ, തവള തവള ആ അതേപോലെ ഇനി നിങ്ങൾക്ക് ഇപ്പൊ ഈ കുറച്ച് ജൂണ് നാലാം തീയതി വരെ സമയമുണ്ടല്ലോ. ഇനി ഇതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഒരുപാട് ഭീകര കഥകൾ നിങ്ങൾക്ക് കാണാം, ഒക്കെ കേൾക്കാം പല പല രൂപത്തിൽ. കാരണം എന്താണ്, ഈ ശ്രദ്ധ ഒന്ന് മാറ്റണേ. കാരണം തോറ്റു തുന്നം പാടാനുള്ള എല്ലാ സാഹചര്യമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്, അതായത് ഈ ബി ജെ പി തീവ്രവാദികൾ. അപ്പോ അതിൽ നിന്നൊന്ന് ഒന്ന് ശ്രദ്ധ ഒന്ന് തെറ്റിച്ച് കിട്ടിയാൽ പിന്നെ സുഖമായി. പിന്നെ ഈ വോട്ടിംഗ് മെഷീൻ ഒന്നിച്ച് വിഴുങ്ങാം, തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് വിഴുങ്ങാനുള്ള അടവിൽ നടക്കുകയാണ് വരും. അതിനാണ് ഇങ്ങനെ കെട്ടുകഥകൾ വരുന്നത്. പക്ഷെ ഈ കെട്ടുകഥകളിൽ പെട്ടുപോകുന്നത് കുറെ നിരപരാധികളാണ്. ഒരു ഉറുമ്പിനെ പോലും നോയിക്കാത്തവരാണ് ഈ മുപ്പതും നാൽപ്പതും കൊല്ലൊക്കെ ജയിലിൽ കിടക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഭയങ്കര വേദനാജനകവുമാണ്. ഏതായാലും ഇതാണ് വിഷയം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, വലിയേറെ അഭിപ്രായം ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതും കൂടി വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോ ഇവിടെ നിങ്ങൾ കൊണ്ടുവരട്ടത്. ആ അപ്പൊ ഇവിടെ പിന്നെ എ ബി ആർ പറഞ്ഞ ഒരാൾ പറയാണ്, ജൂൺ നാലിന് മോദി ഗ്രഹണം അസ്തമിക്കും എന്ന് വിശ്വസിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് തോന്നുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിലും ഇ വി എം തടസ്സം നിൽക്കുന്നു. ഒരു സംശയം വേണ്ട, അത് ഞാൻ വേറെ വീഡിയോയിൽ, അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം അതിന്റെ സംഗതി. പിന്നെ ബേക്കർ അല്ല ബക്കർ അബു, എന്ത് പറ എന്ത് പറഞ്ഞാലും എന്ത് സംഭവിച്ചാലും മോദി ആ കസാരയിൽ നിന്നും എണീക്കൂല എന്ന് പറയണ. അത് ശരിയാണ്. ഷിഹാബ്, യു പിയിലെ ഇറ്റാവയിൽ ഒരു ചെക്കൻ എട്ട് കള്ളവോട്ട് ചെയ്തു. ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ വീഡിയോ നല്ല രീതിക്ക് ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അതിപ്പോ ആൾക്കാർ കാണാത്ത എന്താ അറിയോ, ഞാൻ ആ ആ പയ്യന്റെ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് കാണാതാണ്. ഞാൻ വേറെ കുറെ കാര്യങ്ങളിൽ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. എനിവേ ഇതൊന്ന് നോക്കട്ടെ, പ്രശ്നമൊന്നുമില്ലല്ലോ, ഇല്ല. അപ്പൊ അത് നിങ്ങളൊന്ന് പോയി കാണുക, ഓക്കെ, കണ്ടിട്ടൊന്ന് ഷെയർ ഒക്കെ ചെയ്യാം. പിന്നെ ഉദ്യോഗസ്ഥന് മനസ്സിലായി, ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായില്ല, പക്ഷെ ഇത് കൃത്യമായി പോലീസിന് മനസ്സിലായി. എന്ത് പോലീസ്? അവിടെ ഓൾറെഡി പോലീസ് ഉണ്ടല്ലോ, അവിടെ ഓൾറെഡി പോലീസ് ഉണ്ട്, അവിടെ ഓൾറെഡി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാരൊക്കെ വേണ്ട. പതിനാറ് വയസ്സാണ്. ഈ പതിനാറ് വയസ്സുള്ള ആൾക്കാർക്ക് വോട്ടില്ലല്ലോ ഇന്ത്യയിൽ. പിന്നെ എങ്ങനെയാണ് അയാൾക്ക് ആ പയ്യൻ കയറിയിട്ട് എട്ട് തവണ വോട്ട് ചെയ്തത്? അത് ഒരു തവണ പോയിട്ട് നാല് വോട്ട് ചെയ്യുന്നു, പിന്നെ പുറത്തിറങ്ങിയിട്ട് വീണ്ടും ചെന്നിട്ടാണ് രണ്ടോ മൂന്നോ വോട്ട് ചെയ്യുന്നത്, പിന്നെ പുറത്തിറങ്ങിയിട്ട് പിന്നെയും പോയിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അപ്പൊ എന്താ അവിടെ ഇരിക്കുന്നവരൊക്കെ ചത്ത് കിടക്കുകയാണോ ഈ ചെക്കൻ കയറി പോകുമ്പോ? എന്തായാലും എന്താ എനിക്കറിയില്ല. ഏഹ് ഇങ്ങനെയൊക്കെയാണ് സംഗതി. പിന്നെ കാല പറഞ്ഞ ഒരാൾ പറയാണ്, എല്ലാ ഇബിലീസുകളും മാനസിക രോഗികളും ഉടൻ അവിടെ ഇറങ്ങുന്നതായിരിക്കും എന്ന് പറയാണ്. പിന്നെ ഷിഹാബ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ മാനസിക രോഗി മോദിയാണ്. ആ പിന്നെ ഇവിടെ ഷിഹാബ്, കർക്കരെ കാരണം ഇന്ത്യയിലെ സ്ഫോടനങ്ങൾ നിന്നു. ആ കാരണം അതുപോലത്തെ സത്യസന്ധരായ പോലീസ് ഓഫീസർമാരുണ്ട് മനസ്സിലായിപ്പോയി, എല്ലാവരും സ്ഥലം വിട്ട്. പിന്നെ ആ ഇത് എസ് ഡി പി I കാരനല്ല, എന്ത് മനുഷ്യസ്നേഹി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, എനിവേ ഇതാണിപ്പോൾ നിങ്ങളുടെ ഈ ഒരു എന്താ പറയാ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ ഈ ഒരു ലൈവ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ എൻ്റെ ലൈവിൽ പങ്കെടുത്തതിനൊക്കെ നന്ദി പറയുകയാണ്. എല്ലാവരും നിങ്ങൾക്ക് വിഷയം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യ്, കാരണം ഇങ്ങനെ ഇങ്ങനത്തെ സംഗതികൾ ഇനി കുറെ വരാൻ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.